ഞങ്ങളുടെ ഇവിടുത്തെ മണ്ണിൽ ധാരാളം കല്ലും കട്ടിയും ഒക്കെ ഉള്ളതാണ്. കുറേയൊക്കെ ഞാൻ എടുത്തു മാറ്റി. ചകിരിച്ചോറില്ലാത്തതുകൊണ്ട് ഞാൻ ചകിരി വെച്ചൊപ്പിച്ചു. മണ്ണിൻ്റെ ഉള്ളിൽ നിന്ന് ഞാഞ്ഞൂല് കുഞ്ഞുങ്ങൾ വരുന്നു. ഞാൻ ഇതിനെയൊക്കെ മണ്ണിലേക്ക് തന്നെ തിരിച്ചു വിട്ടു. ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ചിലപ്പോൾ അറിവുള്ളതായിരിക്കും. ഞാനും കേട്ടിട്ടുള്ള ഒരു സംഭവമാണ് കൊക്കേഡാമ. ഇതൊരു ജാപ്പാനീസ് ഗാർഡനിങ് രീതിയാണ്. ഇതൊന്ന് ഉണ്ടാക്കി നോക്കുകയാണ്. പായൽ പന്ത് അല്ലെങ്കിൽ മോസ് ബോൾ എന്നൊക്കെ ഇതിനെ വിളിക്കാം. ഞാനിത് ഉണ്ടാക്കിയത് ഒന്ന് കണ്ടു നോക്കാം. ഇതിനായി ആദ്യം വേണ്ടത് നല്ല മണ്ണാണ്. ഇവിടുത്തെ മണ്ണിൽ ധാരാളം കല്ലും കട്ടിയൊക്കെയാണ്. കുറേയൊക്കെ ഞാൻ എടുത്തു മാറ്റി. ഇതിൽ നിന്ന് കുറേ കുഞ്ഞു ഞാഞ്ഞൂലുകൾ വരുന്നുണ്ട് കേട്ടോ. അതിനെയൊക്കെ ഞാൻ പതിയെ എടുത്ത് മണ്ണിലേക്ക് തന്നെ വിട്ടു. കർഷകരുടെ മിത്രമല്ലേ. ഇനി ചകിരിച്ചോറ് വേണം. ഇവിടെ അതില്ല, അതുകൊണ്ട് ഞാൻ ചകിരി എടുത്തു. അല്പം ചാണകം കൂടി ചേർക്കണം. എല്ലാം കൂടി നന്നായിട്ട് കുഴയ്ക്കണം. ചപ്പാത്തിക്ക് കുഴയ്ക്കും പോലെ കുഴയ്ക്കാം. വെള്ളം കൂടരുത്. മഴക്കാലമായതിനാൽ ഞാൻ വെള്ളമൊന്നും ചേർത്തില്ല. ഉരുട്ടി പന്ത് പോലെയാക്കണം. ഇത് നമുക്ക് ഹാങ്ങിങ് ആയി ഉണ്ടാക്കാം. ഞാൻ താഴെ വെക്കുന്ന രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെ അടിഭാഗം ഞാൻ ഫ്ലാറ്റ് ആക്കിയാണ്. ഇനി അടുത്ത സ്റ്റെപ്പ്, അതിൻ്റെ നടുക്കൊരു കുഴി ഉണ്ടാക്കണം. വേരുള്ള ഏതെങ്കിലും ചെടി അതിൽ നടാം. ഇൻഡോർ പ്ലാന്റ്സ് ആണെങ്കിൽ കുറച്ചുകൂടി നല്ലത്. എൻ്റെ ചെടി ഇതാണ്. അത് നട്ടതിന് ശേഷം നമുക്ക് അടുത്ത പണി, ഈ പന്തിൻ്റെ ചുറ്റും കനം കുറഞ്ഞ തുണി ചുറ്റാം. കോട്ടൺ തുണി വേണം. നൂലു ചുറ്റി ഉറപ്പിക്കാം.
ഇനിയാണ് പണി. പായൽ വേണം. പായലേ വിടാ പൂപ്പലേ വിടാ എന്ന് പരസ്യത്തിൽ പറയുന്ന ജപ്പാൻ ടെക്നോളജിയുള്ള പെയിൻറ്റ് നമ്മുടെ ഈ ജപ്പാൻ ഗാർഡനിങ്ങിന് തന്നെ പാരയാണ്. കാരണം പായലില്ല. എന്നാലും ഞാൻ പായൽ ഒപ്പിച്ചു. പായൽ ഇങ്ങനെ പന്തിൽ പിടിപ്പിച്ച് നൂലുകൊണ്ട് ചുറ്റിക്കൊടുക്കണം. അത് ഇളകിപ്പോരാതിരിക്കാനാണ് നമ്മൾ ചുറ്റുന്നത്. ആഹാ, ഇപ്പോൾ ഉഷാറായി. കൊക്കേഡാമ റെഡി. ഇതുപോലെ നിങ്ങളും ഒന്ന് ചെയ്തു നോക്കൂ. എന്നിട്ട് കമൻസ് ഷെയർ ചെയ്യൂ. കാണാൻ നല്ല ഭംഗിയുണ്ട്. പ്ലാസ്റ്റിക് വേണ്ടേ വേണ്ട. സമാനമായിട്ടൊക്കെ മറ്റുള്ളവർക്ക് കൊടുക്കാം. അടിപൊളിയായി, എനിക്കിഷ്ടമായി. ഇനി അടുത്ത തവണ കൂടുതൽ തയ്യാറെടുപ്പോടുകൂടി കുറച്ച് കാര്യങ്ങളൊക്കെ ഇപ്പം മനസ്സിലായി, എന്തൊക്കെയാണ് തെറ്റുകൾ എന്നുള്ളത്. ആ തെറ്റുകളെല്ലാം തിരുത്തി അടുത്ത പ്രാവശ്യം ഉണ്ടാക്കി നോക്കണം.